എനിക്ക് തോന്നുന്നു പ്രവാസിയായിരിക്കുന്ന ആരും തന്നെ money exchange വഴി ഒരു തവണയെങ്കിലും പൈസ അയക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ മണി എക്സ്ചേഞ്ചിൽ നിരവധി വർഷത്തെ സീനിയർ പൊസിഷനിൽ തന്നെ പ്രവൃത്തി പരിചയമുള്ള ആർ മധുസൂദനൻ ആണ് നമ്മുടെ കൂടെ ഇന്ന് കട്ടൻ ടോക്സിലുള്ളത്. ഓ ഒരു എനിക്ക് ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മൾ എക്സ്ചേഞ്ച് ഹൗസസ് വഴി പൈസ അയക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ? എന്തൊക്കെയാണ് എക്സ്ചേഞ്ച് ഹൗസ് വഴി അയക്കുന്നത് കൊണ്ടുള്ള benefits?
Yeah, thank you Rekha ma'am. ഇത് വളരെ ഏഹ്, പ്രസക്തിയുള്ള ഒരു ചോദ്യം തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ലോകത്തുള്ള എല്ലാ ഇന്ത്യക്കാരൂടെ ചേർന്ന് ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളറാണ്. ആ, അതായത് ഏകദേശം ഒരു ലക്ഷത്തി മൂവായിരം കോടി രൂപയാണ് ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത്. മാഡത്തിനൊക്കെ അറിയാവുന്നതുപോലെ ഏകദേശം ആ, മുപ്പത്തിയഞ്ച് മില്യൺ ആൾക്കാരാണ് ഈ ഏ, വി- വിദേശത്ത് ഇന്ത്യക്കാരായിട്ട് താമസിക്കുന്നത്. അപ്പോൾ ഇവർ നിരന്തരം ഇങ്ങനെ പൈസകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് പുതുമയൊന്നും ഇല്ലെങ്കിലും വാസ്തവത്തിൽ ധാരാളം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം മാഡം ചോദിച്ചതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്? പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്നത്, ഇപ്പോൾ എക്സ്ചേഞ്ച് ഹൗസുകളിൽ നിന്ന് പൈസ അയക്കുമ്പം സ്ഥിരമായിട്ട് അയക്കുന്നവർക്ക് അവരുടെ ഡീറ്റെയിൽസ് അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പം മാഡത്തിന് ഉദാഹരണമായിട്ട് മാഡത്തിൻ്റെ പിന്നെ അമ്മയ്ക്ക് പൈസ അയച്ചുകൊണ്ടിരിക്കുന്നത്, നാളെ മാഡത്തിൻ്റെ സഹോദരനൊരു പൈസ അയച്ചു കൊടുക്കണം. അപ്പം നമ്മളെന്താ മാഡം ചെന്നിട്ട് ഒരു അക്കൗണ്ട് നമ്പർ എഴുതി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആളിൻ്റെ പേരും അക്കൗണ്ട് നമ്പരും ഒരേപോലെ വന്നാൽ മാത്രമേ ആ ബാങ്കിൽ ആ പൈസ ക്രെഡിറ്റ് ആവുകയുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, അക്കൗണ്ട് നമ്പർ മാത്രമേ നോക്കുകയുള്ളൂ. അപ്പോൾ പേര് അവിടെ പ്രസക്തിയില്ല. അപ്പം മാഡം കൊടുക്കുന്ന അക്കൗണ്ട് നമ്പർ കറക്റ്റ് ആയിരിക്കുന്ന കറക്റ്റ് ആകണം എന്നുള്ള ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും എക്സ്ചേഞ്ച് ഹൗസിലേക്ക് വരുന്ന ഒരു ഒരു പരാതി എന്ന് പറയുന്നത് മൂന്ന് എട്ടായിട്ട് അല്ലെങ്കിൽ ആറ് ഒമ്പതായിട്ട് ഇങ്ങനെയൊക്കെ അക്കൗണ്ട് നമ്പറുകൾ തെറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈസ തെറ്റി മറ്റ് അക്കൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു പ്രയാസപ്പെട്ട ഒരു ജോലിയാണ്. അതുപോലെ തന്നെ ഒരേ അക്കൗണ്ട് നമ്പറുകൾ പല ബാങ്കിനുണ്ട്.
ആ, അതൊരു പുതിയ അറിവാണ്.
ആ അതായത് ഇപ്പോൾ ഒരു ബാങ്കിലേക്ക് അയക്കുന്ന അതേ അക്കൗണ്ട് നമ്പർ തന്നെ വേറൊരു ബാങ്കിലേക്കും ഉണ്ട്. അപ്പം നമ്മൾ ഈ പൈസ അയക്കുന്ന ആളുടെ പ്രധാന ഉത്തരവാദിത്വമാണ്, നമ്മൾ ഈ എക്സ്ചേഞ്ച് ഹൗസിൽ നിന്ന് പൈസ അയച്ചു കഴിഞ്ഞാൽ ആ സ്ലിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പേര്, ഞാൻ നേരത്തെ പറഞ്ഞ പേരിന് വലിയ പ്രസക്തിയൊന്നുമില്ല, അക്കൗണ്ട് നമ്പരും അറ്റ്ലീസ്റ്റ് ആ ബാങ്കിൻ്റെ പേരെങ്കിലും ശരിയാണോ എന്ന് കൗണ്ടർ വിടുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. I F S C code നോക്കണ്ട. I F S C കോഡൊക്കെ കണ്ടുപിടിക്കാൻ ഇന്ന് വളരെ ഈസിയാണ്. ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ ഏത് ബാങ്കിൻ്റെ I F S C code നമുക്ക് കിട്ടും. അപ്പോൾ അത് ഒരു പ്രധാന കാര്യമാണ്. പിന്നെ ര- ര- രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫോൺ നമ്പറുകൾ. പല ആൾക്കാരും കമ്പനിയുടെ ഫോൺ നമ്പറുകൾ ഈ എക്സ്ചേഞ്ചുകളിൽ കൊടുക്കാറുണ്ട്. കമ്പനി മാറുന്ന സമയത്ത് ഈ ഫോൺ നമ്പർ പുതിയ ഫോൺ നമ്പറും കൊടുക്കും, ഈ പഴയ ഫോൺ നമ്പർ അവിടെ കിടക്കുകയും ചെയ്യും. അത് ഡീആക്ടിവേറ്റ് ആവാതെ കിടക്കുന്ന സമയത്ത് പല മെസ്സേജുകളും മറ്റേ ഫോണിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും എക്സ്ചേഞ്ച് ഹൗസുകളിൽ നമ്മൾ പൈസ അടയ്ക്കുമ്പം നമ്മുടെ പേഴ്സണൽ നമ്പർ
കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ എക്സ്ചേഞ്ച് ഹൗസിൽ പിന്നെ ഈ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നമ്മുടെ വരുമാനം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. ഇപ്പോൾ മാഡത്തിന് ഒരു ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് റിയാലാണ് മാഡത്തിൻ്റെ മന്ത്ലി ശമ്പളമെങ്കിൽ അത് നമ്മൾ കൊടുത്തിട്ട് ഒരു പതിനയ്യായിരം റിയാൽ അടയ്ക്കാൻ വരുമ്പം പ്രശ്നമാണ്. കാരണം ആ ഇൻകവും മാഡത്തിൻ്റെ മന്ത്ലി ഇൻകവും ഈ അയക്കുന്ന പൈസയായിട്ട് യാതൊരു സാമ്യവുമില്ല. ഇത് ഭയങ്കര ഇഷ്യൂ ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ടെററിസം ഫൈനാൻസിങ് പോലുള്ള ഇഷ്യൂസ് നടക്കുമ്പം റെഗുലേറ്ററി അല്ലെങ്കിൽ കംപ്ലയൻസ് ഇഷ്യൂവിൽ ഇത് വലിയൊരു ഇഷ്യൂ ആണ്. അങ്ങനെ വരുന്നത് തെറ്റില്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമുക്ക് ഈ പൈസ കിട്ടി മാഡം ചിലപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ നിന്ന് ബോറോ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും ഒരു എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ആയിരിക്കാം. അപ്പോൾ ഇതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു സാറ്റിസ്ഫാക്ടറി എക്സ്പ്ലനേഷൻ നമ്മൾ എക്സ്ചേഞ്ച് ഹൗസിൽ കൊടുക്കണം. അല്ലെങ്കിൽ ഈ പൈസ പലപ്പോഴും ഇത് ഒരു റെഗുലേറ്ററി കംപ്ലയൻസ് ഇഷ്യൂ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡീറ്റെയിൽസ് എക്സ്ചേഞ്ച് ഹൗസ് കൊടുക്കുമ്പോൾ നമ്മുടെ വരുമാനവും നമ്മുടെ മറ്റുള്ള ഡീറ്റെയിൽസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ കൃത്യമായ ഡീറ്റെയിൽസ് നമ്മൾ എക്സ്ചേഞ്ച് ഹൗസുകളിൽ കൊടുക്കണം. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നോർമലി മാഡത്തിന് അറിയാമല്ലോ നമ്മുടെ വിസയൊക്കെ രണ്ട് വർഷത്തേക്കാണ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ വിസ കാലാവധി കഴിയുമ്പോൾ ഉടനെ തന്നെ ബാങ്കിൽ പോയിട്ട് നമ്മുടെ വിസ ഈ പത്താക്ക നമ്മൾ, അതായത് റെസിഡൻറ്റ് കാർഡിൻ്റെ പുതിയ വാലിഡിറ്റി നമ്മൾ എക്സ്ചേഞ്ച് ഹൗസുകളിൽ പോയി വാലിഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ അക്കൗണ്ട് നമ്പറിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ അത്യാവശ്യമുണ്ട്. അതിൽ ഒരുപാട് പരാതികൾ പറ വരുന്നത് ഈ അക്കൗണ്ട് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പൈസ അടച്ച് സ്ലിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ, കാര്യം ഇപ്പം അറിയാമല്ലോ സീറോ മിനിറ്റ് ക്രെഡിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ ഈ അക്കൗണ്ട് നമ്പർ, ബാങ്കിൻ്റെ പേര് നിർബന്ധമായിട്ടും വെരിഫൈ ചെയ്തിട്ട് ശേഷം മാത്രമേ എക്സ്ചേഞ്ച് ഹൗസുകളിൽ നിന്ന് നമ്മൾ പോകാവൂ.
പ്രവാസ സംബന്ധമായ വിഷയങ്ങളാണ് പ്രവാസി കട്ടൻ ടോക്സ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കട്ടൻ ടോക്സിൻ്റെ സ്റ്റുഡിയോയിലുള്ളത് ആർ മധുസൂദനൻ, ഫിനാൻഷ്യൽ എക്സ്പേർട്ടാണ്. എക്സ്ചേഞ്ച് ഹൗസിൽ നിരവധി വർഷത്തെ സേവന പരിചയം അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ഉള്ളത്, നമ്മളിപ്പം ഇവിടെ നിന്ന് പലർക്കും സ്വന്തമായിട്ട് അക്കൗണ്ട് ഇല്ലാത്തവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ ഇപ്പോൾ വൈഫിൻ്റെ പേരിലോ അല്ലെങ്കിൽ അച്ഛൻ്റെ പേരിലോ അമ്മയുടെ പേരിലോ ഒക്കെ അവരുടെ അക്കൗണ്ടിലേക്ക് മാത്രം പൈസ അയക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
അല്ല, അത് പറയുകയാണെങ്കിൽ പിന്നെ മാഡം, നമ്മൾ എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് തന്നെ ഈ പ്രവാസിയുടെ പേരിൽ ഒരു N R E account open ചെയ്യണം.
ചെയ്യണം.
ഈ എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്ന് വേണം പൈസ അവരുടെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കാൻ. അതുകൊണ്ട് ഇപ്പം ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം മാഡത്തിന് പൈസ, മാഡത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരനും പൈസ അയച്ചു കൊടുക്കണമെങ്കിൽ മാഡം മൂന്ന് പ്രാവശ്യമായിട്ട് അയച്ചു കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും മാഡത്തിന് എന്താവും, മൂന്ന് പ്രാവശ്യം ഈ എക്സ്ചേഞ്ച് റേ ഈ കമ്മീഷൻ എക്സ്ചേഞ്ച് ഹൗസുകൾക്ക് കൊടുക്കേണ്ടി വരും.
അതിന് പകരമായിട്ട് മാഡത്തിൻ്റെ ഒറ്റ റെമിറ്റൻസ് ആയിട്ട് മാഡത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കാം. ഇന്ന് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉള്ളവർക്കെല്ലാം ഈ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളെല്ലാം വളരെ ഫ്രീ ആണ്. അപ്പോൾ എന്നിട്ട് ഈ അക്കൗണ്ടിൽ നിന്ന് മൂന്ന് പേർക്കായിട്ട് പൈസ അയച്ചു കൊടുക്കാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ഈ സഹോദരങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ അയച്ചു കൊടുക്കുമ്പം അല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ അയച്ചു കൊടുക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ, നാളെ ഈ പ്രവാസിക്ക് ലോൺ സംബന്ധമായിട്ടുള്ള, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഹൗസിംഗ് ലോൺ എടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാർ ലോൺ എടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ലോൺ എടുക്കണം. അതിനുവേണ്ടി ബാങ്കിൽ ചെല്ലുമ്പോൾ ബാങ്കുകാർ ആദ്യം നോക്കുന്നത് നിങ്ങളുടെ എൻ ആർ ഇ അക്കൗണ്ട് വഴി കഴിഞ്ഞ ആറ് മാസം അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം എത്ര രൂപ വന്നിട്ടുണ്ടെന്നാണ് അവർ ആദ്യം നോക്കുന്നത്. അതാണ് അവർ ആദ്യം എടുക്ക ആദ്യം കൺസിഡർ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ലോൺ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നാട്ടിൽ പിന്നെ പോയി നമ്മൾ തിരിച്ച് ഇവിടുന്ന് ഇവിടുത്തെ എംപ്ലോയറുടെ അടുത്ത് നിന്ന് പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് അത് പിന്നെ എംബസി കൊണ്ടുപോയി അറ്റസ്റ്റ് ചെയ്യുക, അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതിനൊക്കെ എന്ത് എളുപ്പമാണ് നമുക്ക് കിട്ടുന്ന പൈസകൾ നമ്മൾ ലീഗലായിട്ട് നമ്മുടെ എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് അയക്കുക. അപ്പോൾ ബാങ്കുകാർക്ക് തന്നെ അത് ബോധ്യപ്പെടും അദ്ദേഹത്തിന് എന്തുമാത്രം വരുമാനമുണ്ട്. കാര്യം ഈ ലോൺ കൊടുക്കുമ്പോൾ പ്രധാനമായിട്ടും നോക്കുന്നത് ഇദ്ദേഹത്തിന് തിരിച്ചടയ്ക്കാനുള്ള കഴിവുണ്ടോ എന്നാണ്. അപ്പോൾ തിരിച്ചടയ്ക്കാനുള്ള കഴിവുണ്ടോ എന്ന് കണ്ട് കണ്ടുപിടിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വരുമാനമാണ്. അപ്പോൾ വരുമാനം കാണാനുള്ള ഏക മാർഗ്ഗം എന്താണ്? അക്കൗണ്ട്, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ എത്ര പൈസ വന്നിട്ടുണ്ട്
അപ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ കണ്ടിന്യൂസ് പൈസ അയക്കുന്ന ഒരാൾക്ക് ലോണ് കിട്ടാനായിട്ട് ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ മതി.
മതി, അത് മതി. അതായത് ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് അദ്ദേഹം പൈസ അടയ്ക്കുന്നതെങ്കിൽ ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ തന്നെ അക്കൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഈ അക്കൗണ്ടിൻ്റെ ബേസിൽ അവർ തന്നെ ഇദ്ദേഹത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതേസമയം ഇദ്ദേഹം പിന്നെ വൈഫിൻ്റെ മറ്റുള്ളവരുടെ പേരിൽ അയച്ചു കൊടുക്കുന്നെങ്കിൽ ഇത് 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 വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം.
അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കുകയും അവിടുന്ന് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പിന്നെ നമുക്കത് ഉപയോഗപ്പെടും. രണ്ട്, നമ്മൾ എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് തന്നെ പൈസ നമ്മുടെ അക്കൗണ്ടിൽ തന്നെ വരുന്നുണ്ട്. മൂന്ന്, ഈ അയക്കുന്നതിനുള്ള ചിലവ് നമുക്ക് ഗണ്യമായിട്ട് കുറയ്ക്കാൻ പറ്റും.
ഉം. വേറൊരു സംശയമുള്ളത്, നമ്മൾ ഇവിടുന്ന് പ്രവാസം നിർത്തി നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ N R E account cancel ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
N R I account cancel ചെയ്യേണ്ട കാര്യമില്ല മാഡം. ഇൻകം ടാക്സ് അതൊരു ഇൻകം ടാക്സ് റൂൾസുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ, പ്രവാസം മതിയാക്കി പോയി നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആറ് മാസത്തിനകത്ത് നമ്മുടെ എൻ ആർ ഇ അക്കൗണ്ടിനെ ഓർഡിനറി അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യണം.
അങ്ങനെ ചെയ്യാൻ പറ്റും?
അങ്ങനെ അങ്ങനെ ചെയ്യണം. നമ്മളത് ക്യാൻസൽ ചെയ്യേണ്ട കാര്യമില്ല. ഇതേ അക്കൗണ്ടിന് ബാങ്കിൽ ഒരു ലെറ്റർ എഴുതി കൊടുത്താൽ മതി, ഞാനിതുപോലെ പ്രവാസം മതിയാക്കി വന്നിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ അക്കൗണ്ട് ഓർഡിനറി അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ മറ്റ് സാധാരണ അക്കൗണ്ടുകളെ പോലെ തന്നെ ഈ അക്കൗണ്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ആ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും ദൂഷ്യം?
അങ്ങനെ ചെയ്തില്ലെങ്കിൽ ദോഷമുണ്ട്.
ഉം.
കാര്യം ഇൻകം ടാക്സ് റൂൾസ് അനുസരിച്ച് നമ്മൾ ചെയ്യണം ചെയ്യണം.
ഉം.
അത് നമ്മൾ എല്ലാവർക്കും ഒരു രാജ്യത്തിൻ്റെ നിയമങ്ങൾ നമുക്ക് ബാധകമാണ്. അപ്പോൾ നിയമത്തിൻ്റെ ആ രാജ്യത്തിൻ്റെ നിയമങ്ങളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. അക്കൗണ്ടിൽ ധാരാളം പൈസ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഉടനെ തന്നെ നമ്മൾ ചെന്നിട്ട് ഈ ഒരു അക്കൗണ്ട് നമ്മൾ ഓർഡിനറി അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യണം ചെയ്യണം
കൺവേർട്ട് ചെയ്യണം. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ സ്ഥിരമായിട്ടൊരു എക്സ്ചേഞ്ച് ഹൗസ് വഴി അയക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ രജിസ്റ്റേർഡ് ആയിരിക്കുമല്ലോ.
അതെ.
അവിടെ നമ്മൾ അറിയിക്കേണ്ട കാര്യമുണ്ടോ ഈ പ്രവാസം കഴിയുമ്പോൾ?
അല്ല, പ്രവാസം കഴിയുമ്പം നമ്മൾ നമ്മളൊരു പെർമനൻ്റായിട്ട് നമ്മൾ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അറിയിക്കണം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മാഡത്തിന് അറിയാമല്ലോ, ഒരുപാട് ഈ ടെററിസം ഫൈനാൻസിങ് നമ്മുടെ അക്കൗണ്ടിൽ ദുരുപയോഗപ്പെടുത്താനെ കൊണ്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഉദാഹരണം, മാഡം നാട്ടിൽ പോയി, മാഡത്തിൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസ് എനിക്കറിയാമെങ്കിൽ വേണമെങ്കിൽ ഒരു തിരക്കിനിടയിൽ ചെന്നിട്ട് മാഡത്തിൻ്റെ ഫോൺ നമ്പർ പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ മാഡത്തിൻ്റെ പൈസ അയക്കാവുന്നൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ദുരുപയോഗം തടയാനായിട്ട് നമ്മൾ നാട്ടിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മുടെ ഈ ഫോൺ നമ്പറും ഈ അക്കൗണ്ടും നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ബാ ഈ എക്സ്ചേഞ്ച് ഹൗസിനെ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഈ ഫ്യൂച്ചറിൽ നമ്മുടെ ഈ പിന്നെ നമ്മുടെ ഈ ഒരു സൗകര്യം ആരും ദുരുപയോഗപ്പെടുത്തത്തില്ല. അങ്ങനെ ചെയ്യുന്നതാണ് സേഫ്. പലരും അങ്ങനെ ചെയ്യാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പലപ്പോഴും നമ്മൾ ഈ ആൾക്കാരൊക്കെ ഒന്ന് വിളിച്ചു നോക്കുമ്പോൾ അവർ ഫോണും എടുക്കത്തില്ല, അവർ നാട്ടിലില്ലെന്നറിയപ്പെടും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ അങ്ങനെ ചെയ്യുന്ന ചെയ്തിട്ട് പോകുന്നതാണ് ഓൺ the safer side.
ഈ ഒരു പ്രവാസികളുടെ ഇടയിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ടേമാണ് ഹുണ്ടി അല്ലെങ്കിൽ ഹവാല, അല്ലേ?
അതെ മേഡം, അതെ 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 അതെ.
അപ്പോൾ അതെന്ത് ശരിക്കും അതെന്താണ്, അതുകൊണ്ടുള്ള ദോഷം എന്താണ്?
അല്ല, നമ്മൾ മലയാളത്തിൽ നമ്മൾ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ കുഴൽപ്പണം എന്ന് പറയും.
ഇല്ലീഗൽ ആണോ? അതെ.
തീർച്ചയായിട്ടും അത് ഇല്ലീഗലാണ്. അത് നമ്മൾ പിടിക്കപ്പെട്ടാൽ വലിയ കുറ്റമാണ്. അതായത് രണ്ട് തരത്തിൽ കുറ്റമാണ്. അയക്കുന്ന രാജ്യത്തിനും ദോഷമുണ്ട്, കിട്ടുന്ന രാജ്യത്തിനും ദോഷം ദോഷമുണ്ടത്. രണ്ട് രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് പിന്നെ വിരുദ്ധമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. കാര്യം നമ്മളിപ്പോൾ ഏത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഫോറിൻ എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ഒരു വളരെ വിലപ്പെട്ട സംഭവമാണ്. അപ്പോൾ നമ്മൾ ഹുണ്ടി വഴി അയക്കുന്നത് കാരണം അതാത് ഗവൺമെൻറ്, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇന്ത്യയിലേക്ക് നമ്മൾ ഹുണ്ടി വഴി പണം അടയ്ക്കുമ്പോൾ ഈ ഫോറിൻ എക്സ്ചേഞ്ച്, വിലപ്പെട്ട ഫോറിൻ എക്സ്ചേഞ്ച് ഇന്ത്യയുടെ ഒഫീഷ്യൽ കണക്കിലേക്ക് വരുന്നില്ല. ഇപ്പം ഇവിടുന്ന് നമ്മൾ അയക്കുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിലും ഇങ്ങനെ ഇത്ര പണം ആ രാജ്യത്തേക്ക് പോയി എന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് തികച്ചും പിന്നെ ദേശദ്രോഹപരമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ട്, ഇത് പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇത് വളരെയധികം പിന്നെ കുറ്റം, വളരെയധികം ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റം കൂടിയാണിത്. അപ്പോൾ അല്പലാഭം പെരുഞ്ചേതം എന്ന് പറയുന്ന പോലെ നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രവാസികൾ തീർച്ചയായിട്ടും ഇൻവോൾവ് ചേരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നേരത്തെ വീണ്ടും ഒരു കാര്യം കൊണ്ടുണ്ട്, നമ്മളിങ്ങനെ ചെറിയ ലാഭത്തിന് വേണ്ടി ഇങ്ങനെ പൈസ അയക്കുമ്പോൾ എവിടെയെങ്കിലും പിടിപ്പിക്ക പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല നമ്മുടെ കുടുംബവും അതിനകത്ത് അകപ്പെട്ടു പോകും. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ദേശദ്രോഹപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ നിന്ന് നൂറ് ശതമാനവും പിന്തിരിയണമെന്നാണ് എനിക്ക് ആൾക്കാരോട് പറയാനുള്ളത്. ചിലപ്പോഴൊക്കെ നടക്കുന്നുണ്ട്, നടന്നതായിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ അടുത്തൊരു സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞ്, സാർ എനിക്കൊരു ഹൗസിംഗ് ലോൺ വേണം. ഞാൻ ചോദിച്ചു, കഴിഞ്ഞ ആറ് മാസം നിങ്ങൾ എത്ര പൈസ അയച്ചിട്ടുണ്ട്? സാർ ഞാൻ എല്ലാം ഹുണ്ടി വഴിയാണ് അയച്ചിരിക്കുന്നത്.
അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ലോൺ എടുക്കാൻ സഹായിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിന് എൻ ആർ ഐ അക്കൗണ്ടും ഇല്ല, അദ്ദേഹം ധാരാളം പൈസ അയച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഒരു പൈസയും നിയമപരമായിട്ട് കാണുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ സുഹൃത്ത്, നിങ്ങൾക്ക് ലോൺ കിട്ടില്ല, എനിക്ക് സഹായിക്കാൻ പറ്റില്ല. അപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്, ഞാനൊരു ചെറിയ ലാഭത്തിന് വേണ്ടി അദ്ദേഹത്തിന് പത്തോ മുപ്പതോ ലക്ഷം ലോൺ കിട്ടുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ വീട് വെക്കാൻ നിവൃത്തിയില്ല, ഒരു ബാങ്കിൽ നിന്നും ലോൺ കിട്ടത്തില്ല. അപ്പോൾ ചെറിയൊരു ലാഭത്തിന് വേണ്ടി അദ്ദേഹം തുനിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം ലോൺ കിട്ടേണ്ടിയിരുന്നത് കിട്ടിയില്ല. കാര്യം കുറഞ്ഞ അളവിൽ ഒരു ലോങ് ടൈമായിട്ടാണ് ബാങ്കുകളൊക്കെ ലോൺ കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴാണ് റിയലൈസ് ചെയ്തത്, ഞാൻ അന്ന് അങ്ങനെ ഹുണ്ടി അയച്ചത് വലിയ തെറ്റായിപ്പോയല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രവാസ സമൂഹത്തോട് പറയാനുള്ളത്, നമ്മൾ ജോലി ചെയ്യുന്ന രാജ്യത്തെയും നമ്മൾ നമ്മുടെ മാതൃരാജ്യത്തെയും പിന്നെ ദോഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തിയിൽ അല്പലാഭത്തിന് വേണ്ടി നമ്മൾ ചെയ്യരുതെന്നാണ്. അതിന് വളരെ ദൂരവ്യാപകമായിട്ടുള്ള പിന്നെ ദോഷങ്ങൾ അതിനുണ്ട്. മാത്രമല്ല ഇങ്ങനെയുള്ള പൈസകളൊക്കെയാണ് ഈ ടെററിസം ഫൈനാൻസിങ് അല്ലെങ്കിൽ സ്മഗ്ലിങ് അങ്ങനെയൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിങ്ങനെയുള്ള പ്രവൃത്തികളിൽ നിന്ന് കർശനമായിട്ട് നമ്മൾ മാറി നിൽക്കണമെന്നാണ് എനിക്ക് പ്രവാസികളോട് അപേക്ഷിക്കാനുള്ളത്.